അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന 12-കാരന്റെ നില ഗുരുതരമായി തുടരുന്നു. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ള പ്രയത്നത്തിലാണ് ഡോക്ടർമാർ. കുട്ടിക്ക് രോഗബാധയുണ്ടായി എന്ന് സംശയിക്കുന്ന അച്ഛൻ കുളത്തിൽ നിയന്ത്രണങ്ങൾ തുടരുകയാണ്. വിശദാംശങ്ങൾ റിയാസ് KMR നൽകും. റിയാസ്, ഈ കുട്ടിയുടെ നില ഗുരുതരമായി തുടരുന്നു എന്നത് ആശങ്കയുണ്ടാക്കുകയാണ്. എന്താണ് ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ?
കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഈ 12 വയസ്സുകാരൻ ഇപ്പോഴും ഗുരുതര നിലയിൽ ചികിത്സയിൽ തുടരുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇരുമൂളിപ്പറമ്പിലെ 12 വയസ്സുള്ള ഈ കുട്ടിയെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളുമായി തലവേദനയും ഛർദിയുമായി ഈ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. തുടർന്ന് അവിടെ നിന്നും ഈ കുട്ടിയുടെ സ്രവ സാമ്പിളുകൾ ശേഖരിക്കുകയും പുതുച്ചേരിയിലെ ലാബിലേക്ക് അയക്കുകയും കഴിഞ്ഞ ദിവസം കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ആ സമയം മുതൽ തന്നെ ഡോക്ടർമാരെല്ലാം കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. മാത്രമല്ല, മറ്റ് ജാഗ്രതാ പ്രവർത്തനങ്ങൾ രാമനാട്ടുകര നഗരസഭാ അധികൃതരുടെ ഭാഗത്തു നിന്നും നടത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ കുട്ടിക്ക് രോഗബാധയുണ്ടായി എന്ന് സംശയിക്കുന്ന ഫറൂഖ് കോളേജിന് സമീപത്തുള്ള അച്ചൻകുളം, ആ അച്ചൻകുളം രാമനാട്ടുകര നഗരസഭയിലെ 24/5 ഡിവിഷൻ പരിധിയിലുള്ള ആളുകൾ പൊതുവായി ഉപയോഗിക്കുന്ന കുളമാണ്. അത് പൂർണ്ണമായും അടച്ചു. കൂടാതെ അവിടെ നിയന്ത്രണങ്ങൾ വരുത്തി ക്ലോറിനേഷൻ നടത്തി. മാത്രമല്ല, ജനങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായ ഒരു ആരോഗ്യ ബോധവൽക്കരണം നടത്തുകയും മറ്റുള്ള ആളുകളെയൊക്കെ നിരീക്ഷണത്തിൽ ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് ആർക്കും തന്നെ ഈ അച്ചൻകുളത്തിൽ 16-ന് ശേഷം കുളിച്ച ആർക്കും തന്നെ ഇതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ കണ്ടെത്തിയില്ല എന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണെങ്കിൽ കൂടിയും ഈ കുട്ടിയുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. കുട്ടി ഇപ്പോഴും അതിതീവ്ര പരിചരണത്തിലാണ് ഉള്ളത്. ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനാകുമോ എന്നൊരു ശ്രമത്തിലാണ് ഡോക്ടർമാരുള്ളത്.
ശരി റിയാസ്.